ബാലയുടെയും അമൃതയുടെയും മകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തികയ്ക്ക് ഇന്ന് പിറന്നാളാണ്. മകളുടെ പേര് പോലും പറഞ്ഞ് ആശംസ നേരാനുള്ള അധികാരം ബാലയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും അദ്ദേഹം കണ്ണുനീരോടെ പറഞ്ഞ ചില വാക്കുകൾ പ്രേക്ഷകരുടെ കണ്ണ് നനയിച്ചു എന്ന് തന്നെ പറയാം. ഏക മകൾ പാപ്പു എന്ന് വിളിക്കുന്ന അവന്തികയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ബാല. എന്നാൽ ബാല പങ്കിട്ട വീഡിയോയിൽ മകളുടെ പേര് എവിടെയും പരാമർശിക്കുന്നില്ല. കുറെ ആലോചിച്ച ശേഷമാണ് ഇത് പറയുന്നത്. അത്രയും ചിന്തിക്കേണ്ടി വന്നു. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കത് വിഷമമായാൽ ക്ഷമിക്കണം. കടമയുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. Happy birthday. പേര് പറയുന്നില്ല. മനസ്സിലാകേണ്ടവർക്ക് തീർച്ചയായും മനസ്സിലാകും. ഒരു സെന്റിമെന്റുമില്ല. പക്ഷേ എപ്പോഴും ഓർക്കണം, ആരുമില്ലെങ്കിലും ഞാനുണ്ട്. Happy birthday. പക്ഷേ എനിക്കൊരു സങ്കടവുമില്ല. പേര് പോലും എടുത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അത് എന്റെ തെറ്റല്ല. ഞാനാണ് പേരിട്ടത്. അതിന്റെ അർത്ഥം പ്രിൻസസ് എന്നാണ്. നീ ഇനി രാജകുമാരിയല്ല, നീയാണ് രാജ്ഞി. ഒരു രാജ്യത്തിന്റെ ക്വീനാണ്. അങ്ങനെയാകണമെങ്കിൽ അതിന്റെ സ്റ്റാറ്റസ് തീർച്ചയായും എത്തിയിരിക്കും. My dear, happy birthday. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ബാല പറഞ്ഞത്. എന്റെ രാജ്ഞിക്ക് ഞാനും കോകിലയും അമ്മയും ശിവയും അക്കയും ആശംസകൾ നേരുന്നുവെന്നും ബാല വീഡിയോയ്ക്ക് ക്യാപ്ഷനായി കുറിച്ചു. ഒപ്പം വീഡിയോയുടെ അവസാനം മകളുടെ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടായി വരുന്ന ഒരു ഫോട്ടോയും നടൻ പങ്കുവച്ചു. നിരവധി പേരാണ് ബാലയുടെ വീഡിയോയ്ക്ക് താഴെ താരത്തിന്റെ മകൾക്ക് പിറന്നാൾ ആശംസ അറിയിച്ചെത്തിയത്. 2 വയസ്സുള്ളപ്പോഴാണ് മകളുമായി ബാലയുടെ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് അമൃത തിരിച്ചെത്തിയത്. എന്നാൽ ഈ പിറന്നാൾ ദിനത്തിൽ അമൃത പാപ്പുവിനായി ഒരു ആശംസയോ വീഡിയോയോ ഒന്നും ഷെയർ ചെയ്യാത്തത് ആരാധകരെ കുറച്ചൊന്ന് ചിന്തിപ്പിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ വരും മണിക്കൂറുകളിൽ അമൃത പാപ്പുവിനെ കൂടുതൽ സർപ്രൈസാക്കാനായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ കുറിക്കുന്നത്.